അങ്കണവാടികളിലൂടെ നമ്മൾ നൽകി വരുന്ന സേവനങ്ങൾക്ക് വല്ല കണക്കുമുണ്ടോ? ഇല്ല എന്ന് നിസ്സംശയം പറയാം. നിസാരം കുട്ടികളെ പഠിപ്പിക്കൽ മാത്രമല്ല അങ്കണവാടി പ്രവർത്തകരുടെ കർത്തവ്യം എന്നത് തിരിച്ചറിഞ്ഞതാണ്. പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിന് പുറമെ അവരുടെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്കുമപ്പുറം നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കാണ് നമ്മളുടെ അങ്കണവാടി പ്രവർത്തകർക്കുള്ളത്. പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിനും അപ്പുറം ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ മുതൽ 6 വയസ്സ് വരെയുള്ളവരുടെ പോഷകാഹാര നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിൽ SNP കൊടുക്കുന്നത്, വളർച്ചാ നിരീക്ഷണം നടത്തുന്നത്, CBE സംഘടിപ്പിക്കുന്നത്, ആരോഗ്യ വകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന VHSNDകൾ, കുത്തിവയ്പ്പുകൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി സഹകരിച്ച് നടത്തുന്ന ബോധവൽക്കരണ ക്ലാസുകൾ, പരിപാടികൾ, ALMSകൾ തുടങ്ങി അനേകം പ്രവർത്തനങ്ങൾ. ഇത്തരത്തിൽ അങ്കണവാടികളിൽ നടക്കുന്ന എല്ലാ വിവരങ്ങളും ടാർഗറ്റ് ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഫീഡ്ബാക്കായി നമ്മൾ വിവരങ്ങൾ അറിയിക്കുന്നുമുണ്ട്. അതിനായി പോഷൻ ട്രാക്കറിലൂടെ പോകുന്ന SMSകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ അതിന് ഉദാഹരണമാണ്. ഇത്തരത്തിൽ THR കൊടുക്കുമ്പോഴും ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുമ്പോഴും എല്ലാം തന്നെ അവർക്ക് കിട്ടുന്ന മെസ്സേജുകൾ ഇതിന് ആധാരമാണ്. ഇത് നമ്മളുടെ പ്രവർത്തന മികവിനും സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ആക്കം കൂട്ടുന്നു. അതിനുമപ്പുറം അർഹമായ കൈകളിൽ സേവനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുകൂടെ ഉറപ്പാക്കാൻ കഴിയും. അതിനായി ബെനിഫിഷ്യറിയുടെ അല്ലെങ്കിൽ ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പർ നമ്മളെ പോഷൻ ട്രാക്കറിലേക്ക് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. നമ്മളെല്ലാം ചെയ്തവരുമാണ്. സിം മാറാൻ ഉദ്ദേശിക്കുന്ന, അതായത് ഒരു തവണ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയ മൊബൈൽ നമ്പർ മാറ്റണമെന്നാവശ്യപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് നമുക്കത് വീണ്ടും അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ആയത് ഒരു തവണ സീഡായി കഴിഞ്ഞാൽ, വെരിഫൈഡ് ആയി കഴിഞ്ഞാൽ ആ മൊബൈൽ നമ്പർ പിന്നീടും തിരുത്താൻ കഴിയും. അതായത് ഒരു തവണ സീഡായ അല്ലെങ്കിൽ വെരിഫൈഡ് ആയ മൊബൈൽ നമ്പർ പിന്നീടും തിരുത്താനും പുതുക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് നമ്മൾക്ക് mobile number verification പൂർത്തിയാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ഗുണഭോക്താവിൻ്റെ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഗുണഭോക്താവിന് നേരെ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ആ സമയങ്ങളിൽ നിങ്ങൾക്കിവിടെ മൊബൈൽ നമ്പർ കാണാൻ കഴിയും താഴെ. ആ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കേഴ്സർ ബ്ലിങ്ക് ആവും. ഇത് ഓൾറെഡി വെരിഫൈഡ് ആയിട്ടുള്ള ഒരു ഗുണഭോക്താവിൻ്റെ പ്രൊഫൈലാണ്. എന്നിട്ടും നമ്മൾക്കിത് പ്രകാരം മൊബൈൽ നമ്പർ നമുക്ക് മാറ്റി എന്റർ ചെയ്യാൻ സാധിക്കുന്നു. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ഗ്രേ കളറിൽ നിന്ന് മാറി അത് ആക്റ്റീവായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് പ്രകാരം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മൊബൈൽ വെരിഫിക്കേഷൻ പൂർത്തിയാവും. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്ത് നമ്മളെ ഗുണഭോക്താവിൻ്റെ ഡീറ്റെയിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് പ്രകാരം നമുക്ക് ഡബിൾ ടിക്ക് കാണാൻ സാധിക്കും. ആധാർ കാർഡിലെ ഡബിൾ ക്ലിക്കും അതേപോലെ തന്നെ മൊബൈൽ നമ്പറിലേക്കും ഡബിൾ ക്ലിക്ക് വരും. ഇത്തരത്തിൽ പ്രത്യക്ഷമാകുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വെരിഫൈഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. OTP പോകുന്ന ഭാഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹോം ക്ലിക്ക് ചെയ്താൽ ഇവിടെ വെരിഫൈ മൊബൈൽ എന്ന് നിങ്ങൾക്ക് കാണും. ആ കാണുന്ന ഭാഗത്ത് നിങ്ങൾ ഈ പറയുന്ന അക്ഷിത എന്ന് കാണുന്ന ഒരു കുട്ടിയുടെ മൊബൈൽ വെരിഫിക്കേഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നമ്മൾ പുതിയ നമ്പറിലാണ് രേഖപ്പെടുത്തുന്നത്. റിക്വസ്റ്റ് OTP എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. നമുക്ക് 5 മിനിറ്റ് സമയമാണ് വരിക. ഈ 5 മിനിറ്റിന് സമയത്തിനകം ആ ഗുണഭോക്താവിൻ്റെ മൊബൈലിലേക്ക് ഒരു OTP പോവും. ആ OTP നിങ്ങൾ വാങ്ങിച്ച് രേഖപ്പെടുത്തി ഇവിടെ വെരിഫൈ OTP എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.